ഇനി നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കേട്ട ആ ഒരു വരിയടക്കമുള്ള ഭാഗം, ഭഗവാൻ അരുളി ചെയ്ത ആ ഭാഗം ഒന്ന് മുഴുവൻ കേട്ടിട്ട് അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. ശ്രീ ഭഗവാൻ അരുളി ചെയ്തു. ദേവഹൂതി ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചപ്പം അതിന് മറുപടി പറഞ്ഞു. ഏറ്റവും ശ്രേഷ്ഠമായ നരജന്മം സിദ്ധിച്ചിരിക്കുന്ന ജീവൻ ഫലപ്രതീക്ഷ കൂടാതെയുള്ള സ്വധർമാചരണത്തെ ഭഗവാനെ ആരാധിക്കുവാനുള്ള സമുചിതമായ ഉപായമായി കണക്കാക്കാൻ തുടങ്ങുന്നതോടെ കാമക്രോധ മത ലോഭങ്ങളൊക്കെയും ചിത്തത്തിൽ നിന്ന് പിൻവലിയാൻ തുടങ്ങും. അതിനെ തുടർന്ന് ബുദ്ധി മാലിന്യരഹിതമാകുന്നു. അപ്രകാരം പരിശുദ്ധമായി ഭവിച്ച മനസ്സോടുകൂടി എൻ്റെ അവതാര കഥകളെല്ലാം ശ്രദ്ധാപൂർവം ശ്രവിക്കണം. ഏറെക്കാലം ഇങ്ങനെ എൻ്റെ കഥകൾ കേൾക്കുന്നതോടുകൂടി എന്നിൽ തീവ്രമായ ഭക്തി സംജാതമാകും. ചിത്തത്തിൽ ദൃഢമായ ഭക്തിയുളവാകുമ്പോൾ പ്രകൃതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം നശ്വരങ്ങളാണെന്നും ജ്ഞാനാനന്ദ സ്വരൂപനായ ആത്മാവ് മാത്രമേ അനശ്വരമായിട്ടുള്ളൂ എന്നുമുള്ള പരമാർത്ഥജ്ഞാനം സംജാതമാകുന്നു. അതോടെ ക്ഷണികങ്ങളായ വിഷയസുഖത്തിലുള്ള ആസക്തി കുറഞ്ഞു വരുന്നു. ക്രമേണ വിഷയവിരക്തി പ്രബലമാകുന്നു. നാശരഹിതവും ജ്ഞാനസ്വരൂപനുമായി പ്രകാശിക്കുന്ന ആത്മാവിൻ്റെ പ്രകാശം ചിത്തത്തിൽ ദൃഢമായ ഭക്തി ഉളവാക്കുമ്പോൾ പ്രകൃതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം നശ്വരങ്ങളാണെന്നും ജ്ഞാനാനന്ദ സ്വരൂപനായ ആത്മാവ് മാത്രമേ അനശ്വരമായിട്ടുള്ളൂ എന്നുമുള്ള പരമാർത്ഥജ്ഞാനം ഉണ്ടാകുന്നു. അതോടെ ക്ഷണികങ്ങളായ വിഷയസുഖങ്ങളിലുള്ള ആസക്തി കുറഞ്ഞു വരുന്നു. ക്രമേണ വിഷയവിരക്തി പ്രബലമാകുന്നു. നാശരഹിതവും ജ്ഞാനസ്വരൂപനുമായി വിളങ്ങുന്ന ആത്മാവിൻ്റെ പ്രകാശം ചിത്തത്തിൽ തെളിഞ്ഞു വരുന്നു. ആത്മബോധം ദൃഢമാകുമ്പോൾ ആത്മസ്വരൂപത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന സമാധി എന്ന നിലയിലെത്തുന്നു. തപോനിഷ്ഠ, യോഗാഭ്യാസം, സുദൃഢമായ പരമാർത്ഥജ്ഞാനം എന്നിവയാൽ സിദ്ധിച്ച സമാധി എന്ന ആ അവസ്ഥയിൽ അഗ്നിയുടെ ആവിർഭാവത്തിന് കാരണമാകുന്ന അരണി അഗ്നിജ്വാലയിൽ തന്നെ വെന്തു വെണ്ണീറാകുന്നതുപോലെ അവിദ്യാസംബന്ധിയായ എല്ലാ വിഷയവാസനകളും മലിനമായ അന്തഃകരണവും പാടേ നശിക്കുന്നു. ലൗകിക സുഖങ്ങൾ സ്പർശിക്കാത്ത ആ മനസ്സിൽ ആത്മജ്ഞാനത്തിൻ്റെ വെളിച്ചം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഭഗവാൻ സാധന മുഴുവൻ വളരെ സംക്ഷിപ്തമായിട്ട് വിവരിക്കുകയാണ്. ഇതിനിയും വളരെ വിസ്തരിച്ച് ഇനി അങ്ങോട്ട് പല രീതിയിൽ പറയും. പക്ഷേ ബുദ്ധി സൂക്ഷ്മതയുള്ളവർക്ക് നേരത്തെ തന്നെ പരമാർത്ഥത്തെ ഗ്രഹിക്കുവാനാണ് ഇതൊക്കെ സംക്ഷിപ്തമായി ആദ്യമേ പറയണത്. വിശദീകരിച്ച് പറഞ്ഞു കേൾക്കേണ്ടത് ആവശ്യമല്ല, ബുദ്ധി വളരെ സൂക്ഷ്മമായിട്ടുള്ളവർക്ക്. അപ്പം അവർക്ക് ഇത് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും. പക്ഷെ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഇത് മാത്രം കേട്ടാൽ മതിയാവില്ല. അപ്പം നമുക്ക് വേണ്ടിയിട്ട് പിന്നീട് വിസ്തരിച്ച് വ്യാസഭഗവാൻ പറയും. അപ്പം ഇവിടെ സംക്ഷിപ്തമായിട്ട് പറയാണ്, ഏറ്റവും ശ്രേഷ്ഠമായ നരജന്മം സിദ്ധിച്ചിരിക്കുന്ന ജീവൻ. അപ്പം നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ജന്മം ഏറ്റവും ശ്രേഷ്ഠമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് എങ്ങനെയാ? നമ്മുടെ ചുറ്റുമുള്ള മറ്റ് ജീവജാലങ്ങളെ നിരീക്ഷണ വിധേയമാക്കുമ്പോഴാണ് ഈ അറിവ് നമുക്ക് ലഭിക്കുക. നമ്മുടെ ജന്മം അമൂല്യമായതാണ്. ഇത് ഇനി കിട്ടുമോ? അടുത്ത ജന്മമുണ്ടോ? ഉണ്ടെങ്കിൽ അതിൽ മനുഷ്യനായിട്ട് തന്നെ ജനിക്കുമോ? ഈ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. പക്ഷെ ഈ കിട്ടിയിട്ടുണ്ട്, അതും നമുക്കറിയാം. ഈ ജന്മം മനുഷ്യജന്മമാണ് എന്നുള്ളതറിയാം. അത് അമൂല്യമായതാണ്, പാഴാക്കരുത്. ജലം പോലെയാണ്, ജലം അമൂല്യമാണ്, അത് പാഴാക്കരുത്. അതുപോലെയാണ് മനുഷ്യജന്മവും, അത് അമൂല്യമാണ്, അത് പാഴാക്കാൻ പാടില്ല. അപ്പം അങ്ങനെ ജീവന് തിരിച്ചറിവുണ്ടാവുകയാണ്. ജീവൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും, നമുക്ക് തിരിച്ചറിവുണ്ടാവുകയാണ്. നരജന്മം ശ്രേഷ്ഠമായതാണ്, അത് സിദ്ധിച്ചിരിക്കുന്നു. അങ്ങനെ തിരിച്ചറിവുണ്ടാകുന്ന ജീവൻ ഫലപ്രതീക്ഷ കൂടാതെയുള്ള സ്വധർമാചരണത്തെ ഭഗവാനെ ആരാധിക്കുവാനുള്ള സമുചിതമായ ഉപായമായി കണക്കാക്കാൻ തുടങ്ങുന്നതോടെ കാമക്രോധ ലോഭ മതലോഭങ്ങളൊക്കെയും ചിത്തത്തിൽ നിന്ന് പിൻവലിയാൻ തുടങ്ങും. അപ്പം ഈ മനുഷ്യജന്മം വളരെ ശ്രേഷ്ഠമാണ് എന്ന് മനസ്സിലായി. അപ്പം ഈ മനുഷ്യജന്മം മറ്റ് ജന്തുജന്മങ്ങൾ പോലെ ഉള്ളതല്ല. അപ്പം ഇതിലെന്തോ ഒരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശം നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ആ ഉദ്ദേശത്തിലേക്ക്, ആ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള പ്രയത്നം അത് സ്വധർമാചരണത്തിലൂടെയാണ്. ഓരോ വ്യക്തിയും ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓരോ വ്യക്തിയിലും ഓരോ ഉത്തരവാദിത്വം നിക്ഷിപ്തമായിട്ടുണ്ട്. അതെങ്ങനെയാ തിരിച്ചറിയുക? അവനവനോടടുപ്പമുണ്ടാകുമ്പോഴാണ്, അവരവരോടടുപ്പമുണ്ടാകുമ്പോഴാണ് ആ തിരിച്ചറിവുണ്ടാവുക. അതിന് അവരവരോടൊപ്പം കുറച്ചു നേരം ഇരിക്കണം. അപ്പൊ ധ്യാനത്തിന് സ്വധർമ്മത്തെ വെളിപ്പെടുത്തുവാനുള്ള കഴിവും ഉണ്ട്. ഇപ്പം നമ്മൾ നമ്മുടെ സ്വധർമ്മത്തെക്കുറിച്ച് ബോധമുള്ളവരല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിൽ ഒരുപാട് ആശയങ്ങൾ പലതരത്തിലും വന്ന് കൂടിയിട്ടുണ്ട്. ആ ആശയങ്ങളുടെ പശ്ചാത്തലത്തിലാണ് നമ്മളിപ്പോൾ ചിന്തിക്കുന്നത്. നമ്മുടെ യഥാർത്ഥത്തിലുള്ള സ്വഭാവം എന്താണ് എന്ന് നമുക്കിപ്പോൾ അറിയില്ല. അതിന് ധ്യാനം അനിവാര്യമാണ്. അപ്പം ധ്യാനത്തിലൂടെ നമ്മളെ തിരിച്ചറിയുകയും നമുക്ക് വേണ്ടതെന്താണെന്ന് മനസ്സിലാവുകയും അത് അനുവർത്തിക്കുകയും നമ്മൾ ചെയ്യുന്നു. സ്വധർമാചരണം അത് ഫലാപേക്ഷ കൂടാതെയാണ്. ഞാൻ എൻ്റെ സ്വധർമ്മത്തെ ആചരിക്കുന്നത് പ്രത്യേകിച്ചൊന്നും എനിക്ക് ലഭിക്കാനല്ല. ഇപ്പം നമ്മൾ അങ്ങനെയല്ല പ്രവർത്തിക്കുന്നത്. ഇന്ന് പലതും ചെയ്യുന്നത് പലതും കിട്ടണമെന്നും പലതും വേണ്ട എന്നും വെച്ചിട്ടാണ്. പക്ഷെ അങ്ങനെയല്ല, സ്വഭാവാനുസൃതമായി പെരുമാറുമ്പോൾ ഫലത്തിൽ ആഗ്രഹമുണ്ടാവുകയില്ല. ഇത് എൻ്റെ ധർമ്മമാണ്, സ്വഭാവമാണ്. ഞാൻ എൻ്റെ സ്വഭാവമാണ് അനുവർത്തിക്കുന്നത്. എൻ്റെ സ്വഭാവം അനുവർത്തിക്കുന്നതിന് എനിക്കെന്തെങ്കിലും കിട്ടണമെന്നോ എന്തെങ്കിലും കിട്ടണ്ട എന്നോ ഉള്ള ധാരണ ഉണ്ടാവില്ല. അപ്പോൾ ഫലപ്രതീക്ഷ കൂടാതെയുള്ള സ്വധർമാചരണത്തെ നമ്മൾ മനസ്സിലാക്കും. ഇതൊക്കെ അവനവനോടൊപ്പം ഇരിക്കുമ്പോഴാണ് മനുഷ്യജന്മത്തിൻ്റെ പ്രാധാന്യം തിരിച്ചറിയുന്നത് ധ്യാനത്തിലൂടെയാണ്. സ്വധർമ്മത്തെ കണ്ടെത്തുന്നതും ധ്യാനത്തിലൂടെയാണ്. ആ സ്വധർമ്മം ആചരിച്ച് മുന്നോട്ട് പോകുമ്പോൾ കുറച്ച് കഴിയുമ്പോഴാണ് ഈ ഫലപ്രതീക്ഷ ഇല്ലാണ്ടാവുക. ആദ്യമൊന്നും അതുണ്ടാവില്ല. ആദ്യമൊക്കെ ഫലപ്രതീക്ഷ ഉണ്ടാകും, അതിൽ കുഴപ്പവുമില്ല. പക്ഷെ സ്വധർമ്മം കൃത്യമായിട്ട് ആചരിച്ച് മുന്നോട്ട് പോകുമ്പോൾ, സ്വഭാവാനുസൃതമായ പ്രവൃത്തിയിൽ വ്യാപൃതരാകുമ്പോൾ ഫലപ്രതീക്ഷ താനേ ഇല്ലാതെയാകും. ആ സ്വധർമാചരണമാണ് ഭഗവാനെ ആരാധിക്കുവാനുള്ള സമുചിതമായ ഉപായമെന്ന് മനസ്സിലാക്കാൻ തുടങ്ങും. ഈശ്വരനെ എങ്ങനെ ആരാധിക്കുക? എൻ്റെ സ്വഭാവാനുസൃതമായ പ്രവൃത്തികൾ ഞാൻ ഫലപ്രതീക്ഷ കൂടാതെ ചെയ്യുമ്പോഴാണ് ഈശ്വരാരാധന ചെയ്യുന്നത്. ഇതൊക്കെ അവധാനതയോടുകൂടി സ്വജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഉണ്ടാകുന്ന തിരിച്ചറിവുകളാണ്. അങ്ങനെ നമ്മൾ സ്വധർമാചരണത്തിലൂടെ ഭഗവാനെ ആരാധിക്കാൻ തുടങ്ങുമ്പോൾ എന്ത് സംഭവിക്കും? കാമക്രോധ മതലോഭങ്ങളൊക്കെയും ചിത്തത്തിൽ നിന്ന് പിൻവലിയാൻ തുടങ്ങും. കാമം, ക്രോധം, മദം, ലോഭം തുടങ്ങിയത് മനസ്സിനെ ക്ഷുബ്ധമാക്കുന്നതാണ്, പ്രക്ഷുബ്ധമാക്കുന്നതാണ്. അത് പതുക്കെ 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 അത് പിൻവലിയാൻ തുടങ്ങും. അപ്പൊ ആദ്യം മനുഷ്യജന്മത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കണം. മനുഷ്യജന്മത്തിന്റെ പ്രാധാന്യം മനസ്സിലായി കഴിഞ്ഞാൽ മനുഷ്യൻ എന്ന നിലയിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ് എന്ന് തിരിച്ചറിയണം. അങ്ങനെ ചെയ്യേണ്ടത് എന്താണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അത് അനുവർത്തിക്കണം. അതനുവർത്തിച്ച് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ, കുറച്ച് കാലം അത് അനുവർത്തിച്ച് ജീവിക്കുമ്പോൾ ഫലാകാംക്ഷ, ഫലപ്രതീക്ഷ ഇല്ലാണ്ടാകും. ഫലപ്രതീക്ഷയില്ലാത്ത സ്വധർമാചരണമാണ് ഈശ്വര ആരാധനയ്ക്കുത്തമം എന്ന് നമ്മൾ പതുക്കെ തിരിച്ചറിഞ്ഞു തുടങ്ങും. അപ്പോൾ നമ്മളിൽ നമ്മുടെ മനസ്സിനെ, ഇന്ദ്രിയങ്ങളെ, ബുദ്ധിയെ പ്രക്ഷുബ്ധമാക്കുന്ന കാമക്രോധ ലോഭ മോഹ മത മാത്സര്യാദികൾ പതുക്കെ പിൻവലിയാൻ തുടങ്ങും. അതിനെ തുടർന്ന് ബുദ്ധി മാലിന്യരഹിതമാകുന്നു. കാരണം ബുദ്ധി മാലിന്യമുള്ളതാണ്, അഴുക്ക് നിറഞ്ഞതാണ്. എന്താ കാരണം? ഈ വികാര വിചാരങ്ങളുടെ വേലിയേറ്റത്തിലും വേലിയിറക്കത്തിലും പ്രക്ഷുബ്ധമാകുന്ന മനസ്സിൽ ബുദ്ധി വേണ്ടതുപോലെ തെളിയുകയില്ല. ഈ കാമക്രോധലോഭമോഹമത മത്സര്യാദികൾ പതുക്കെ സ്വജീവിതത്തിലൂടെ വലിഞ്ഞ് ഇല്ല പിൻവലിയുമ്പോൾ മനസ്സിനെ പ്രക്ഷുബ്ധമാക്കുന്നതാണ് പിൻവലിയുന്നത്. അപ്പോൾ മനസ്സ് പതുക്കെ പതുക്കെ ശാന്തമാകും. അപ്പോൾ ബുദ്ധി തെളിയാൻ തുടങ്ങും. അപ്രകാരം പരിശുദ്ധമായി ഭവിച്ച മനസ്സോടുകൂടി എൻ്റെ അവതാര കഥകളെല്ലാം ശ്രദ്ധാപൂർവം ശ്രവിക്കണം. അപ്പം ആരാണ് ഭഗവാന്റെ അവതാര കഥകൾ കേൾക്കാൻ അധികാരി എന്നും വ്യാസഭഗവാൻ പറയുകയാണ്. ആർക്കാണോ മനുഷ്യജന്മം ശ്രേഷ്ഠമാണ്, അമൂല്യമാണ് എന്ന് തോന്നുന്നത്, ആരാണോ സ്വധർമാചരണത്തിൽ വ്യാപൃതരായിരിക്കുന്നത്, സ്വധർമാചരണമാണ് ഭഗവാനെ ആരാധിക്കുവാനുള്ള സമുചിതമായ ഉപായമെന്ന് തിരിച്ചറിയുന്നത്, ആ തിരിച്ചറിവിലൂടെ ആരുടെ മനസ്സിനെ പ്രക്ഷുബ്ധമാക്കുന്ന കാമക്രോധ ലോഭമോഹ മതമത്സര്യാദികളാണോ പിൻവലിയുന്നത്, ആരുടെ ബുദ്ധിയാണോ ക്രമേണ തെളിഞ്ഞു വരുന്നത്, അവരാണ് ഭഗവാന്റെ അവതാര കഥകൾ കേൾക്കുവാൻ അധികാരി. ഏറെക്കാലം ഇങ്ങനെ എൻ്റെ കഥ കേൾക്കുന്നതോടുകൂടി എന്നിൽ തീവ്രമായ ഭക്തി സംജാതമാകും. ഒരു പ്രാവശ്യമൊന്നും കേട്ടാലൊന്നും ഉണ്ടാവില്ല, ഉണ്ടായിക്കൊള്ളണം എന്നില്ല, ഉണ്ടാവില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ഏറെക്കാലം, അതിനാണ് ഈ ആവർത്തിച്ച് കേൾക്കുന്നത്, ഏറെക്കാലം ഇങ്ങനെ എൻ്റെ കഥകൾ കേൾക്കുന്നതോടുകൂടി എന്നിൽ തീവ്രമായ ഭക്തി സംജാതമാകും. ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മളിതിനു മുമ്പ് മനസ്സിലാക്കിയിട്ടുണ്ട്, രണ്ട് ഒന്നാവാനുള്ള ആഗ്രഹം, പരമമായ അഭിനിവേശം. ചിത്തത്തിൽ ദൃഢമായ ഭക്തി ഉളവാകുമ്പോൾ, മനസ്സിൽ ദൃഢമായിട്ടുള്ള ഭക്തി ഉളവാകുമ്പോൾ, പരമമായ പ്രേമമാണ് ഭക്തി. അപ്പോൾ സാധാരണ പ്രേമമുണ്ടെങ്കിൽ തന്നെ ആരോടാണോ പ്രേമമുള്ളത് അവരെക്കുറിച്ച് മാത്രമേ ചിന്തിക്കാറ് പതിവുള്ളൂ. അപ്പോൾ പരമമായ പ്രേമമാണുള്ളതെങ്കിൽ പരമമായതിനെപ്പറ്റി മാത്രമേ ചിന്തിക്കുകയുള്ളൂ, വേറൊന്നിനെക്കുറിച്ചും ചിന്തിക്കാൻ സാധ്യതയില്ല. അപ്പം ചിത്തത്തിൽ ദൃഢമായ ഭക്തി ഉളവാകുമ്പോൾ പ്രകൃതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം നശ്വരങ്ങളാണെന്നും അവയൊക്കെ ക്ഷണികങ്ങളാണെന്നും മാറ്റങ്ങൾക്ക് വിധേയമാകുന്നതാണെന്നും അതിനെ നിലനിർത്തുവാൻ പരിശ്രമിക്കുന്നത് വൃഥാവിലാണ് എന്നും നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന പ്രപഞ്ചത്തിൽ ഒട്ടലുകളൊന്നുമില്ലാതെ അവയെ ആസ്വദിച്ചാൽ കുഴപ്പമില്ല, പക്ഷെ ആസ്വദിക്കുന്ന ഏതെങ്കിലും ഒന്നിനെ നിലനിർത്തുവാൻ താല്പര്യപ്പെടുകയാണെങ്കിൽ അത് ബുദ്ധിശൂന്യതയാണെന്നും ഒക്കെ തിരിച്ചറിയാൻ തുടങ്ങും. ജ്ഞാനാനന്ദ സ്വരൂപനായ ആത്മാവ് മാത്രമേ അനശ്വരമായിട്ടുള്ളൂ എന്നുമുള്ള പരമാർത്ഥ ജ്ഞാനം സംജാതമാകുന്നു. അപ്പം പടി പടി പടിയായിട്ട് ഭഗവാൻ കാര്യങ്ങൾ വെളിപ്പെടുത്തുകയാണ്.
അപ്പം ഈ കഥകളേറെ കേട്ട് കഴിയുമ്പോൾ ഭഗവാനുമായിട്ടൊന്നായി തീരുവാനുള്ള ആഗ്രഹം ഉണ്ടാകും, ഭഗവാനെ അറിയാനുള്ള ആഗ്രഹം ഉണ്ടാകും, ഭഗവാനെക്കുറിച്ച് അറിയാൻ പരിശ്രമിക്കും. അറിഞ്ഞു കഴിഞ്ഞാൽ ആ ഭഗവാൻ നമ്മളും നമുക്കായിത്തീരാൻ സാധിക്കും, നമ്മളാണ് ഭഗവാൻ എന്ന് തിരിച്ചറിയുമ്പോൾ അതായിത്തീരുവാനുള്ള ആ ആഗ്രഹം ഉണ്ടാകും. അതാണ് ഭക്തി. ആ ഭക്തി ഉണ്ടാകുമ്പോൾ ക്ഷണികങ്ങളായിട്ടുള്ളതിനോടുള്ള താല്പര്യം താനേ ഇല്ലാതെയാകും. അപ്പോൾ പ്രകൃതിയോ ക്ഷണികങ്ങളായിട്ടുള്ള പ്രകൃതിയിലെ അനേകങ്ങളോടുള്ള താല്പര്യങ്ങൾ ഇല്ലാതായി കഴിഞ്ഞാൽ, ഇല്ലാതാകുന്നതോടൊപ്പം ഏകമായ ജ്ഞാനാനന്ദ സ്വരൂപനായ ആത്മാവിനോട്, ബോധത്തോട്, അവയർനെസ്സിനോട്, അതാണ് ശാശ്വതമായിട്ടുള്ളത്, അനശ്വരമായിട്ടുള്ളത് എന്ന പരമാർത്ഥജ്ഞാനം സംജാതമാക്കും. ഇതൊക്കെ ഇതേപോലെ ജീവിച്ച് ഈ കഥകൾ കേട്ടാൽ ഉണ്ടാകേണ്ടതാണ്. സംജാതമാകുന്നു. അതോടെ ക്ഷണികങ്ങളായ വിഷയസുഖങ്ങളിലുള്ള ആസക്തി കുറഞ്ഞു വരുന്നു. പതുക്കെ പതുക്കെ അതില്ലാതാവുള്ളൂ. അതോടെ ക്ഷണികങ്ങളായ വിഷയസുഖങ്ങളിലുള്ള ആസക്തി കുറഞ്ഞു വരുന്നു. ക്രമേണ വിഷയവിരക്തി പ്രബലമാകുന്നു. നാശരഹിതവും ജ്ഞാനസ്വരൂപനുമായി പ്രകാശിക്കുന്ന ആത്മാവിൻ്റെ പ്രകാശം ചിത്തത്തിൽ ദൃഢമായ ഭക്തി ഉളവാക്കുമ്പോൾ പ്രകൃതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം നശ്വരങ്ങളാണെന്നും ജ്ഞാനാനന്ദ സ്വരൂപനായ ആത്മാവ് മാത്രമേ അനശ്വരമായിട്ടുള്ളൂ എന്നുമുള്ള പരമാർത്ഥ ജ്ഞാനം ഉണ്ടാകുന്നു. നേരത്തെ പറഞ്ഞത് ഒന്നുകൂടി പറയുകയാണ്. അതോടെ ക്ഷണികങ്ങളായ വിഷയസുഖങ്ങളിലുള്ള ആസക്തി കുറഞ്ഞു വരുന്നു. ക്രമേണ ക്രമേണ, ഇതൊന്നും ഒരു സുപ്രഭാതത്തിലുണ്ടാവുന്നതല്ല. ക്രമേണ വിഷയവിരക്തി പ്രബലമാകുന്നു. നാശരഹിതനും ജ്ഞാനസ്വരൂപനുമായി വിളങ്ങുന്ന ആത്മാവിൻ്റെ പ്രകാശം ചിത്തത്തിൽ തെളിഞ്ഞു വരുന്നു. അപ്പോൾ നമ്മളുടെ മനസ്സിൽ ഈ ചിത്തപ്രകാശം, ഈ ആത്മപ്രകാശം തെളിഞ്ഞ് വരാഞ്ഞതിൻ്റെ ഒരു കാരണം മനസ്സ് പ്രക്ഷുബ്ധമാകുന്നതായിരുന്നു. മനസ്സ് ശാന്തമായതോടുകൂടി പരമമായതിനോട് അഭിനിവേശമുണ്ടാകുന്നു. ക്രമേണ അനേകങ്ങളോട് താല്പര്യം കുറയുന്നു. അപ്പോൾ മനസ്സ് കൂടുതൽ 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 ശാന്തമാകുന്നു. ശാന്തമായ മനസ്സിൽ ആത്മാവിൻ്റെ പ്രകാശം, കോൺഷ്യസ്നെസ്സിൻ്റെ പ്രകാശം, അവയർനെസ് ചിത്തത്തിൽ തെളിഞ്ഞു വരുന്നു. ആത്മബോധം ദൃഢമാകുമ്പോൾ ആത്മസ്വരൂപത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന സമാധി എന്ന നിലയിൽ എത്തുന്നു. മനസ്സ് മറ്റു വിഷയങ്ങളിലേക്കൊന്നും പോകാതെ അൺഡിസ്ട്രാക്റ്റഡായി ഏകമായതിൽ മാത്രം നിലകൊള്ളുന്നു. ഭാഗവതം അപ്പോൾ കേൾക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ, ഭാഗവതം കേൾക്കുന്നത് കാഴ്ചപ്പാട് മാറാനാണ് എന്ന് നമ്മൾ കേട്ടു. കാഴ്ചപ്പാട് മാറുന്നതോടൊപ്പം സമാധിയും ലഭ്യമാകും. പരീക്ഷിത് മഹാരാജാവിൻ്റെ അവസാന സമയത്ത് അദ്ദേഹം ഈ ജ്ഞാനാനന്ദ സ്വരൂപനിൽ ലയിച്ച് സമാധിസ്ഥനാവുകയാണ് ചെയ്തത്. അദ്ദേഹം സർപ്പദംശനമേറ്റ് മരിക്കുകയല്ല ചെയ്തത് വാസ്തവത്തിൽ. അത് നമ്മൾ വിശദമായി നേരത്തെ കേട്ടതാണ്. അപ്പം ആത്മബോധം ദൃഢമാകുമ്പോൾ ആത്മസ്വരൂപത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന സമാധി എന്ന നിലയിലെത്തുന്നു. വേറൊന്നിലും താല്പര്യമില്ലാണ്ടാവും, അൺഡിസ്ട്രാക്റ്റഡ് ആകും. തപോനിഷ്ഠ, യോഗാഭ്യാസം, സുദൃഢമായ പരമാത്മജ്ഞാനം എന്നിവയാൽ സിദ്ധിച്ച സമാധി എന്ന ആ അവസ്ഥയിൽ, അപ്പൊ ഈ സമാധി എന്നുള്ളത് സിദ്ധിക്കണമെങ്കിൽ തപോനിഷ്ഠ, നിഷ്ഠയുണ്ടാകണം, കൃത്യമായിട്ട് അഭ്യസിക്കണം. അഭ്യാസേണ തു കൗന്തേയ എന്ന് ഗീതയിൽ ഭഗവാൻ അർജുനനോട് പറയും. അപ്പം കൃത്യമായ തപസ് അനുഷ്ഠിക്കണം. യോഗാഭ്യാസം എന്ന് പറഞ്ഞാൽ യുജ് എന്നുള്ള ധാതുവിൽ നിന്നാണ് യോഗം എന്നുള്ള വാക്കുണ്ടാകുന്നത്. യുജ് സമാധൗ സമാധ്യഭ്യാസം. നമ്മൾ നേരത്തെ മനസ്സിലാക്കി വെച്ച് പലരും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ അവയർനെസ് മെഡിറ്റേഷൻ, യോഗാഭ്യാസം, സുദൃഢമായ പരമാത്മജ്ഞാനം, അറിവ്, പരമമായതിനെ കുറിച്ചിട്ടുള്ള അറിവ്, നമ്മൾ തേടുന്നത് എന്താണ് എന്ന് ഏകദേശം നമുക്കറിയാൻ സാധിക്കണം. ആ അറിവ് പൂർണ്ണമാവുക തേടുന്നത് ലഭിച്ചാൽ മാത്രമാണ്. അഗ്നിയെ തേടി അലഞ്ഞു നടക്കുന്ന ഒരാൾക്ക് അഗ്നി എന്താണ് എന്നറിയില്ല എന്നുണ്ടെങ്കിൽ അഗ്നി കയ്യിൽ കിട്ടിയാലും അതുകൊണ്ട് പ്രയോജനമുണ്ടാവില്ല. അപ്പോൾ അഗ്നിയെ തേടി നടക്കുന്ന, തീ തേടി നടക്കുന്നയാൾക്ക് തീ എന്താണെന്ന് ഒരു ഏകദേശമായ അറിവുണ്ടാവണം. അപ്പോൾ മാത്രമേ തീ കയ്യിൽ കിട്ടിയാൽ തൻ്റെ അറിവിൻ്റെ പശ്ചാത്തലത്തിൽ വിശകലനം ചെയ്ത് തനിക്ക് കിട്ടിയത് തീ തന്നെയാണ് എന്ന തീരുമാനത്തിൽ എത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അറിവ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് പലരും അപ്രധാനമായി കണക്കാക്കുന്ന ഒന്നാണത്. അത് ആധ്യാത്മികതയ്ക്ക് അനുകൂലമായ ഒരു നിലപാടല്ല. സുദൃഢമായ പരമാത്മജ്ഞാനം എന്നീ ഈ മൂന്നും, തപോനിഷ്ഠ, യോഗാഭ്യാസം, സുദൃഢമായ പരമാത്മജ്ഞാനം, അതാണ് സാംഖ്യം എന്നിവിടെ ഉദ്ദേശിക്കുന്നത്, അറിവ്, എന്നിവയാൽ സിദ്ധിച്ച സമാധി. ഇത് മൂന്നും കൊണ്ടാണ് സമാധി ഉണ്ടാവുക. സമാധി എന്ന ആ അവസ്ഥയിൽ, അഗ്നിയുടെ ആവിർഭാവത്തിന് കാരണമാകുന്ന അരണി അഗ്നിജ്വാലയിൽ തന്നെ വെന്തു വെണ്ണീറാകുന്നത് പോലെ അവിദ്യാസംബന്ധിയായ എല്ലാ വിഷയവാസനകളും മലിനമായ അന്ധകരണവും പാടെ നശിക്കുന്നു. അപ്പം അരണി കടയുമ്പോഴാണ് അഗ്നി ഉണ്ടാവുന്നത്. ആ അഗ്നിജ്വാലകളിൽ ആ അരണി മരമാണത്, അത് ദഹിച്ചില്ലാണ്ടാക്കും. അതേപോലെ ഈ അവിദ്യാത്മകമായിട്ടുള്ള അൺഅവയർനെസ് സ്വഭാവമായിട്ടുള്ള ഈ പ്രപഞ്ചത്തിൽ നിന്നാണ്, ഈ ജീവിതത്തിലൂടെയാണ് നമ്മൾ പതുക്കെ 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 ഈ പരമമായ തിരിച്ചറിവിലേക്ക് ഉണരുന്നത്. ആ പരമമായ തിരിച്ചറിവ് എല്ലാ അവിദ്യാസംബന്ധിയായ എല്ലാ വിഷയവാസനകളും മലിനമായ അന്ധഃകരണവും പാടെ നശിപ്പിക്കുന്നു. അത് ഫൈനൽ സ്റ്റേജാണ്, കുറേ കഴിഞ്ഞിട്ട്, ആദ്യമല്ല, തുടക്കത്തിലല്ല. ഇത് തുടക്കം മുതൽ അവസാനം വരെയുള്ളതിൻ്റെ ഒരു ജിസ്റ്റ് ഭഗവാൻ ദേവഹൂതിക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ്. മലിനമായ അന്ധഃകരണവും പാടെ നശിക്കുന്നു. ലൗകിക ദുഃഖങ്ങൾ ലൗകിക സുഖങ്ങൾ സ്പർശിക്കാത്ത ആ മനസ്സിൽ ആത്മജ്ഞാനത്തിൻ്റെ വെളിച്ചം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ലൗകിക സുഖം എന്ന് പറഞ്ഞാൽ താത്കാലികമായ സുഖമാണ്. അത് സ്പർശിക്കാത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ പോകാത്തത് എന്നർത്ഥം. സുഖം വന്നാൽ അത് അനുഭവിക്കുകയില്ല, ദുഃഖം വന്നാൽ അത് അനുഭവിക്കുകയില്ല എന്നുള്ളതല്ല, അതിൻ്റെ പുറകെ പോവുകയില്ല, അത് ഡിറ്റർ ചെയ്യില്ല, അത് നമ്മളെ വ്യതിചലിപ്പിക്കില്ല. ലൗകിക സുഖദുഃഖങ്ങൾ നമ്മളെ വ്യതിചലിപ്പിക്കുകയില്ല. അത് സ്പർശിക്കാത്ത ആ മനസ്സിൽ ആത്മജ്ഞാനത്തിൻ്റെ പൂർണ്ണ അവയർനെസ്സിൻ്റെ വെളിച്ചം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അവയർനെസ് വെളിച്ചമാണ്, അതാണ് എല്ലാത്തിനെയും വെളിപ്പെടുത്തുന്നത്. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറയാതെ പറയുന്നുണ്ട്. അത് മുഴുവൻ നമുക്കിവിടെ പറയാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ ക്രമേണ നമ്മൾ ഈ ഗ്രന്ഥത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഓരോ സ്ഥലത്തെത്തുമ്പോഴും അത് അനിവാര്യമാണെങ്കിൽ നമുക്ക് കേൾക്കാം. എല്ലാം അങ്ങനെ ഒരുമിച്ചൊരിടത്ത് പറയരുത് എന്നാണ് മനീഷികളുടെ അഭിപ്രായം. രഹസ്യമായത് ഒരിടത്ത് പറയരുത്. പക്ഷെ അത് പറയാതിരുന്നാൽ നഷ്ടപ്പെട്ടു പോവുകയില്ലേ? അതുകൊണ്ട് പലയിടങ്ങളിലായിട്ട് പറയാമെന്നാണ്.